kunafa chocolate കഴിക്കാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഏ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല.
ഇല്ല,
ട്വന്റി ഫോർ വയസ്സായി അങ്ങ് ഇപ്പൊ പറയണ പിന്നെ എന്ത് എക്സൈറ്റ്മെന്റ്?
കണ്ടിട്ട് തോന്നുന്നു.
നമ്മ പറഞ്ഞ പോലെ നമ്മ ഇന്നലെ രാത്രി തൊട്ട് പറയണത്, ഇന്നലെ രാത്രി പറഞ്ഞത്
ഞങ്ങളെ സഹായിച്ചത്. ആ
പിന്നെ നീ ഉണ്ടാക്കിയല്ലേ, അതാണ് ഒട്ടും എക്സൈറ്റ്മെന്റ്.
ഇന്ന് രാവിലെയാണ്.
ഏ ഒരു എക്സ- എടാ, പിസ്ത ചൊല്ലി കൊടുത്തത് അമ്മ, ഏ, ഇത് ചോക്ലേറ്റ്
അമ്മ നമ്മയും
ഇല്ല.
സെറ്റാക്കി കൊടുത്തത് അനു.
പറഞ്ഞാൽ അമ്മ എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അതെ.
കഥയിലെ പാട്ട്.
Hello guys, welcome back to my YouTube channel Ramzi Aju. ഇപ്പൊ നമ്മ എവിടെയാണ്?
കടവന്ത്ര മെട്രോ സ്റ്റേഷൻ.
ഇപ്പൊ നമ്മ കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ അവിടെ ഉണ്ടാ. കാര്യം എന്താന്ന് വെച്ചാല് റുവ ബേബിക്ക് ചെറുതായിട്ട് പനിച്ചു. അപ്പൊ നമ്മ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ലക്ഷ്മി ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കൊച്ചി കിടക്കണ ആൾക്കാരെന്താ ലക്ഷ്മി ഹോസ്പിറ്റലിൽ വന്നതെന്ന്. കാരണം മെഡിക്കൽ മെഡിക്കൽ കാർഡ് ഉണ്ടായത് കാരണം വന്നതാണ്.
അവിടെയാണ് മെഡിക്കൽ കാർഡ് ഉള്ളത്.
അപ്പൊ ഞാനപ്പൊ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ വൈറൽ kunafa chocolate ഇല്ലേ, ദുബായിലൊക്കെ വൈറലായ ആ ചോക്ലേറ്റ് ഞാൻ കണ്ടപ്പോ എനിക്ക് കുറച്ച് കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായി. നമുക്കത് കഴിക്കാൻ വേണ്ടി ദുബായ് വരെ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ വെയിറ്റിംഗ് ടൈമിൽ നമ്മ ഹോസ്പിറ്റലിൽ വെയിറ്റിംഗ് ടൈമിൽ ഇരിക്കുന്ന ടൈമില് ബാക്കി പറഞ്ഞു കൊടുക്കും
വെറുതെ ഇരുന്നല്ല, കൊറേ റീൽസ് കാണിച്ചിട്ട് അത് കിട്ടാൻ വേണ്ടി കൊറേ നടന്നങ്ങ, അങ്ങനെ കിട്ടിയില്ല.
കുനാഫയുടെ. ആ നമ്മ അപ്പൊ കൊറേ ഷോപ്പിൽ കേറിട്ടാ, അത് കിട്ടോന്ന് അറിയാൻ വേണ്ടി കൊറേ ഷോപ്പിൽ കേറി.
കൊറേ ഷോപ്പിലൊക്കെ കയറി നോക്കി, അപ്പൊ അവിടെ കിട്ടി. ലാസ്റ്റ് ഉണ്ടാക്കാന്നുള്ള ഇതിലെത്തി അങ്ങ നമുക്ക് വീട്ടിലുണ്ടാവും.
അപ്പൊ അപ്പു പറഞ്ഞു നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും സപ്പോർട്ടീവായ ഭർത്താവ് ഉള്ളപ്പോ why not, നമുക്ക് എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മ കൊറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വാങ്ങാൻ വേണ്ടി കൊറേ ഷോപ്പിൽ കയറി. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായില്ല. പിന്നെ കൊറേ ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ ഇത്രയും ടൈം ആയത് കാരണം പൂട്ടിയിട്ടേക്കണായിരുന്നു. അപ്പൊ
ഇപ്പൊ വന്ന് വന്ന് കടവന്ത്ര മെട്രോ സ്റ്റേഷൻ പില്ലറിന്റെ നമ്പർ കാണില്ല, മെട്രോ പില്ലർ നമ്പർ കാണില്ല.
വന്ന് വന്ന് കടവന്ത്ര വരെ എത്തി,
ഇവിടെ നോക്കിയിട്ട്
കടവന്ത്ര വരെ എത്തി. കൊറേ ഷോപ്പിൽ കയറി ഇറങ്ങി. നമ്മ ലാസ്റ്റ് അപ്പൊ നമ്മ വിചാരിച്ചു എന്തായാലും ഇനി ഇനി നടന്നിട്ട് കാര്യമില്ല, എന്തായാലും വീട്ടിലോട്ട് പോയിട്ട് നാളെ ഉണ്ടാക്കാനല്ലേ പ്ലാൻ.
അതിനോടത്തൊരു കോഫിയും കുടിച്ച് പോവാന്ന് വിചാരിച്ചു. നാളെ രാവിലെ എന്തായാലും വാശിയാണ്. ഇത് ഇത്ര രാത്രി ഒന്നര മണി വരെ ഇട്ട് കറക്കിയതല്ലേ.
ഇത്രയും ടൈം ആയത് കാരണം നമ്മ നാളെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമുക്കപ്പൊ ഇപ്പൊ വീട്ടിലോട്ട് പോകാലോ.
ആ ഇപ്പൊ നമുക്ക് വീട്ടിലോട്ടാ.
അപ്പൊ നമ്മ വീട്ടിലോട്ട് പോവാം.
രണ്ടു മൂന്ന് കടയും കൂടി നോക്കും, നോക്കിയിട്ട് കിട്ടിയില്ലേ.
ഇവിടെ കിട്ടുമെങ്കിൽ നമ്മ എന്തായാലും ഇപ്പൊ നേരെ വീട്ടിൽ പോയിട്ട് സെറ്റാക്കി ഫ്രിഡ്ജ് വെച്ചിട്ട് നമ്മ നാളെ അതും കൊണ്ട് നമ്മ ഷോപ്പിലോട്ട് പോകും. കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാളെ ഉണ്ടാക്കാം അല്ലേ? കിട്ടിയില്ലെങ്കിൽ നമുക്കിപ്പോ വീട്ടിൽ പോയി കിടന്നുറങ്ങാം. അങ്ങനെ കൊറേ കടയിൽ കയറി ഇറങ്ങിയിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല കേട്ടോ. രണ്ടര മണിയാവാറായിപ്പാ. ഇനി എന്തായാലും കിടക്കണം, നാളെ ഷോപ്പിൽ പോണ്ടേണ്.
മേലാൽ ഇങ്ങനത്തെ വൃത്തിയായിട്ട് വീഡിയോസ് കാണിക്കാൻ നിൽക്കും, റീൽസൊക്കെ.
എന്തായാലും കണ്ടപ്പോ ക്രേവിങ്സ് വന്നില്ലേ, കഴിക്കാൻ പോകുന്നില്ലേ? നമ്മുടെ രണ്ടുപേരെ കണ്ണൊക്കെ ഇരിക്കണമൊക്കെ ഉറക്കം വന്നിട്ട് നമ്മ എന്തായാലും ഇപ്പൊ കിടക്കട്ടെ. റുവാപ്പി നോക്കി
നോക്കി മണായില്ല.
മറ്റേ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് കിടക്കണേ. നമ്മ എന്തായാലും കിടക്കട്ടെ, നമുക്ക് രാവിലെ കാണാം. Hello, good morning. ഇപ്പൊ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ടൈം ഒരു എട്ടര മണിയായി. റുവ ബേബി അപ്പോൾ നല്ല ഉറക്കമാണ്, കാരണം നമ്മൾ നല്ല ലേറ്റ് ആയിട്ടാണല്ലോ കിടന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഷോപ്പിൽ പോണ ടൈം ആകുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരം കൂടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച്. റുവാപ്പി ഒരു ടൈം എണീറ്റ്, ഞാൻ എണീറ്റപ്പോൾ തന്നെ എണീറ്റ് പിന്നെ ഫീഡ് ചെയ്ത് പിന്നെയും കിടത്തി ഉറക്കി. പിന്നെ എൻ്റെ പണികളൊക്കെ ഞാൻ കുറച്ച് കഴിച്ച്, കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായി, അതലക്കി വിരിച്ചിട്ട്, പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ടായി, അതൊക്കെ കഴുകി. പിന്നെ പിന്നെ കുറച്ച് റൂമൊക്കെ കുറച്ച് മെസ്സായി കിടക്കണമായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത്.
പിന്നെ റുവാ ബേബിയുടെ ഫുഡ് ഉണ്ടാക്കി. റുവാപ്പിക്ക് ഞാനപ്പോൾ രാവിലെ തന്നെ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ എങ്ങനെയെങ്കിലാണ് ആ കഞ്ഞി കൊടുത്തത്, രാത്രി ഉണ്ടാക്കിയ കഞ്ഞി. പനിയായത് കാരണം കഴിക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവളുടെ ഇഷ്ടമുള്ള ഫുഡ് റവ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ച്. ഉച്ചക്കത്തേക്ക് ഞാൻ കഞ്ഞി ഉമ്മീനോട് ചോദിച്ചപ്പോൾ ഉമ്മി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാവിലെ ഉച്ചക്ക് രാത്രിയൊക്കെ എപ്പോഴും കഞ്ഞി കൊടുത്താൽ പിള്ളേർക്ക് മടുത്ത് കുടിക്കൂലല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ബിറ്റുണ്ടായി. ഞാൻ ഇവിടെ വെള്ളം എടുക്കണ വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയയിൽ തന്നെ ഒരു പൈപ്പ് ഉണ്ട്. അവിടെ രാവിലെയും വൈകിട്ടും മാത്രം വെള്ളം വരുള്ളൂ. അപ്പം രാവിലെയും ഒരു എട്ട് മണി വരെ വെള്ളം ഉണ്ടാവുള്ളൂ. വൈകിട്ട് നാല് മണിയാവും വെള്ളം വരുമ്പോൾ. പിന്നെ ഞാനപ്പോൾ അവിടെ കുറച്ച് വെള്ളം ഉണ്ടായി, കുടിക്കണ വെള്ളം. അപ്പോൾ ഞാനത് കൊട്ടിക്കളഞ്ഞിട്ട് വലിയ അച്ഛന് വർക്ക് ഏരിയ പോയി വെള്ളം എടുത്തപ്പോൾ അതും ചീത്ത വെള്ളം. അപ്പോൾ ഉണ്ടായ വെള്ളവും കൊട്ടിക്കളഞ്ഞെടുത്ത വെള്ളമാണെങ്കിൽ ആ ചീത്ത വെള്ളം. വെള്ളം ഇല്ല ഇപ്പോൾ കുടിക്കാൻ. ഇനി നാളെ രാവിലെ എണീച്ചെടുക്കണം. ഷോപ്പിൽ പോണ കാരണം വൈകിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെന്താ, ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല. ഇനി റുവാപ്പിൻ്റെ ഫീഡിങ് ബോട്ടിൽസ് ഒന്ന് തിളപ്പിക്കണം. റുവാപ്പി എണീക്കണതിന് മുമ്പ് ഫുഡ് കൊടുക്കണം. തിളപ്പിച്ച് വെച്ചാലേ ഫുഡ് കൊടുക്കാൻ പറ്റുള്ളല്ലോ. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല. റുവാപ്പിൻ്റെ ഒരു ഫീഡിങ് ബോട്ടിൽ അപ്പൂനെ ബൈക്കിലാണ്. ഇനിയിപ്പോൾ അത് അടിയിൽ പോയി എടുക്കണം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ, ചീത്തായി പോകണ്ടല്ലോ, കുറച്ചുള്ളൂ. അപ്പം അതൊന്ന് കട്ട് ചെയ്തിട്ട് ഷോപ്പിലോട്ട് കൊണ്ടുപോകണം. ഞാൻ അടിയിൽ പോയിട്ട് അവളുടെ ബോട്ടിൽ എടുക്കാൻ പോയപ്പോൾ തന്നെ അവൾ എണീറ്റ്. റുവാപ്പി റുവാപ്പി എന്ത് കാണിക്കണേണ്? മാറിയാ പനിയൊക്കെ? ഏ പനിയൊക്കെ മാറിയാ? ഇരിക്കണ നോക്കി. മഞ്ഞുണ്ടോ ഉമ്മിനിപ്പോ താഴത്ത്? ഏ ബാ ബാ, ഞങ്ങൾക്ക് ബോട്ടിലെടുത്തിട്ട് വരാം. ബാ ബാ. ഞാനിവിടെയൊക്കെയുണ്ട്. ഞങ്ങളുടെ ഡ്രസ്സ് വിരിച്ചിടണം, കാരണം എടുക്കാനൊക്കെ പെട്ടെന്ന് എടുക്കാം. അപ്പൂനെ ബൈക്ക് അവിടെ എടുത്തിട്ട് പറ്റിയ പോയിട്ട്. ഇവിടെ കെക്കോ ഫുഡ് എടുത്തിട്ട് വെച്ചമ്മേ. ഏ ഫുഡ് എടുത്തിട്ട് വെച്ചേ. വാപ്പിനെ വിളിക്ക്, വാപ്പിനെ. എണീച്ചേ. ഇന്നലെ നമ്മ ഹോസ്പിറ്റലിൽ പോയി ആ ഡ്രസ്സിൽ തന്നെ കിടക്കണ്. kunafa chocolate ഉണ്ടാക്കണ്ടേ? ഏ എനിക്കിത് കൊച്ചിനെ നോക്ക്, ഞങ്ങക്ക് ഫുഡ് എടുത്തിട്ട് വെച്ചേ. കൊച്ചി എവിടാ ഫേസ് ഒന്ന് കാണിച്ചേ. അവള് ചിരിക്കണ്. മാറിയ റുവാ പിന്നെ പനി? ഇന്നലേക്ക് ഒട്ടും ഉഷാറുണ്ടായില്ല. മേ ഫുഡ് എടുത്തിട്ട് വെച്ചേട്ടാ.
ടൈം
ഒമ്പത് മണി ആറായി. കുറച്ച് പപ്പായും വാട്ടർ മെലണും ഉണ്ടായി, അത് കട്ട് ചെയ്തെടുത്ത് റുവ ബേബിയുടെ ഫീഡിങ് ബോട്ടിൽസ് തിളപ്പിക്കാനിട്ടേക്കനാണ്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, റുവാപ്പിക്ക് ഫുഡ് കൊടുത്തിട്ട് നമുക്ക് കുളിച്ച് റെഡിയായി ഷോപ്പിൽ പോവാം. നമ്മ അങ്ങനെ ഷോപ്പിലെത്തിട്ടാ. നമ്മ കൊച്ചിയിൽ രണ്ട് മൂന്ന് ഹൈപ്പർ മാർക്കറ്റിൽ കയറി നോക്കിയിട്ട് നമുക്ക് കുനാഫടോ മാത്രം കിട്ടിയില്ല. അപ്പൊ നമ്മ എന്താ ചെയ്യാ?
എല്ലാ സാധനവും അവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ മേടിപ്പിച്ചില്ല.
ആ
ഞാൻ പറഞ്ഞു സിൽക്കണിൽ അല്ലെങ്കിൽ ലുലു ഹൈപ്പറിൽ കയറി കിട്ടും.
സിൽക്കറിൽ കിട്ടും,
ഉണ്ടാക്കിക്കണോലോ, അതിന് മേലാ കാണിക്കരുതല്ലോ ഇങ്ങനത്തെ മെനകെട്ട റീൽസ് ഒന്നും ഫുഡിന്റെ.
സിൽക്കറിൽ കിട്ടും. അപ്പൊ നമ്മ ഇപ്പു
അത് ഉണ്ടാക്കിപ്പിച്ച് ഇവിടെ കൊണ്ട് ഞാൻ തിന്നിട്ടേ നടങ്ങുള്ളൂ.
അപ്പൊ നമ്മ ഇപ്പുവിനെ വിളിച്ചിട്ടുണ്ട്. ഇപ്പു ഇപ്പൊ വന്നിട്ട് റുവ ബേബിനെ ഇപ്പു നോക്കിക്കോളും. എന്നിട്ട് നമുക്ക് സിൽക്കറിലോട്ട് പോവാലോ. അവിടെ ചെന്ന് കാണാം. അവൻ വന്നപ്പോഴത്തേക്ക് നമ്മ നേരെ സിൽക്കോണിലോട്ട് പോയി. അവിടെ ചെന്നപ്പോ അവിടെയും കിട്ടിയില്ല കേട്ടോ കുനാഫാഡോ. പിന്നെ അവിടെ തന്നെയുള്ള ഒരു കേക്ക് ബേക്കറി പോയി, അവിടെ ഉണ്ടായില്ല. അവിടെ മറ്റേ കുനാഫാഡോ പോലത്തെ വെർമിസലി ഉണ്ടായി. പക്ഷെ അപ്പൂക്കൊരു തൃപ്തി ഇല്ലാണ്ട് നമ്മ അവിടെ നിന്ന് ഇറങ്ങി നേരെ ലുലുവിലോട്ട് പോയി. ലുലു ഉണ്ടായില്ല. പക്ഷെ അത്രയും ലോങ് വന്നല്ലേ വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സും മേടിച്ച് നമ്മ നേരെ ആഷസിലോട്ട് തന്നെ പോയി. ഗൈസ്, ഇവിടെ വരെ വന്നിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല. നമ്മ റിട്ടേൺ പോണേണ്. ഇനി എവിടെ പോയി തപ്പാനാണ്?
ഈ മറൈൻ ഡ്രൈവില് ഒരു ഇത് കൂടി. പക്ഷേ അങ്ങനെ വിടൂല, എന്നാലും നഷ്ടമാണ് ഇത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൊമാറ്റോ ഓർഡർ ചെയ്ത് കഴിച്ചിരുന്നെങ്കിൽ അപ്പ
ഇവിടെ വരെ വരെയും ചെയ്ത് നമ്മ ഇവിടെ ലുലുവിൽ എന്നാലും ഉണ്ടാകുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷെ ഇവിടെയും ഇല്ല.
ഇവിടുന്ന് കുറെ ചോക്ലേറ്റ് മാത്രം കിട്ടി. അതിപ്പോ നമുക്ക് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ
ഇവിടുന്ന് വേറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആ സംഭവം മാത്രം നമുക്ക് കിട്ടിയില്ല.
സൊമാറ്റോയിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഇന്നലത്തെ ആ ക്രേവിങ്സ് അങ്ങോട്ട് മാറിയേനാ ഭ്രാന്തും.
അതെ. പിന്നെ നേരത്തെ കയറിയ കേക്ക് ബേക്കറിയിൽ നിന്ന് തന്നെ വെർമസിൽ മേടിച്ചിട്ട് നമ്മ നേരെ ഷോപ്പിലോട്ട് വന്നു. പിന്നെ വൈകിട്ട് എനിക്ക് അവിടെ തന്നെ ഒരു ആഡ് ഷൂട്ട് ഉണ്ടായി. ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരാൾ എക്സസൈസ് ചെയ്യണ്, അവിടെ ഒരാൾ സെൽഫി ഒക്കെ എടുത്ത് കളിക്കണേ കയറുന്നു. ഇപ്പൊ ടൈം ഒരു എട്ട് മണിയായി. നമ്മ രാവിലെ തന്നെ വൈറൽ kunafa chocolate set ചെയ്ത് വെക്കാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ സാഹചര്യങ്ങൾ കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറെ ഷോപ്പിലേക്ക് കയറി ഇറങ്ങിയിട്ടാണ് കുനാഫ ഡോ പോലത്തെ വെർമിസിൽ ഇട്ട് മേടിച്ചത്. പിന്നെ അതിനിടെ ഒരു ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ലേറ്റ് ആയി പോയി. ഇപ്പൊ നമ്മ കുറച്ച് നേരം കഴിയുമ്പോ ഷോപ്പ് ക്ലോസ് ചെയ്യും. അപ്പൊ അപ്പു പുറത്തു പോയേക്കണാണ്. അപ്പു മുടിയൊക്കെ വെട്ടാൻ വേണ്ടി പോയേക്കണാണ്. ഞാൻ എപ്പോഴാ ഫുഡ് കഴിച്ചത്, രാവിലെ ആ ഫ്രൂട്ട്സ് കഴിച്ച് നടക്കണമായിരുന്നു. ഇപ്പൊ പോയിട്ട് നല്ല വിശപ്പ് തലവേദനയൊക്കെ ഉണ്ടായി. ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പോയി ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ കുറച്ച് നേരം കഴിയുമ്പോ നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്യും. നമുക്കപ്പൊ ചിലപ്പോ അപ്പു പറഞ്ഞു നമുക്ക് ഇന്ന് ഇവിടെ നിന്നിട്ട് അതൊക്കെ ഉണ്ടാക്കി മേക്കിംഗ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പൊ ഇപ്പൊ തന്നെ ഷോപ്പ് ക്ലോസ് ചെയ്യും. പിന്നെ ഈ ഡ്രസ്സ് നമ്മുടെ ഷോപ്പിൽ തന്നെയുള്ള ഡ്രസ്സാണ് ട്ടാ. നല്ലൊരു ഫുൾ ഗൗണും ഫുൾ സ്ലീവിന് നല്ലൊരു ഗൗണും നല്ലൊരു പാകിസ്ഥാനി ഷോളും നമ്മുടെ ഷോപ്പിൽ തന്നെ ഡ്രസ്സാണ്. പിന്നെ നമുക്കിനി വീട്ടിൽ ചെന്ന് കാണാം. ഗൈസ്, ടൈം പതിനൊന്നര മണിയായി രാത്രി. അപ്പൊ kunafa chocolate ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ കിച്ചണിൽ തുടങ്ങി. ഞാനും അനു അപ്പുവാണ് ട്ടാ മെയിൻ ഇൻചാർജ്. അപ്പൊ ഞാൻ കുറച്ച് പണികളൊക്കെ ചോക്ലേറ്റ് ഒക്കെ ബോയിൽ ചെയ്ത് വെച്ചിട്ട് വന്നൊക്കെയാണ്. റൂബ ബേബി അപ്പത്തേക്കും കരഞ്ഞു, ഉറക്കം കരഞ്ഞു. അപ്പൊ അവളെടുത്തിട്ട് ഞാൻ പൂനെ കൊടുത്ത്. അപ്പൊ ഞാൻ കിച്ചണിൽ ചെന്നിട്ട് അവർ രണ്ടുപേരെ കാണിച്ചു തരാം. എന്താണ് ഇവിടെ പരിപാടി?
പിസ്തന്റെ തൊണ്ടിലിരിക്കുന്നു.
ഞാൻ കിച്ചണിൽ ചെയ്യാൻ നിന്നപ്പോ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചിട്ട് വന്നേണ്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും ചോദിച്ചല്ലേ ഒരെണ്ണം കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട്. റുവാപ്പി
അതൊന്നല്ല ഗൈസ്, വേറൊന്നും കൊണ്ടല്ല, ഇത് കൊച്ച പിള്ളേരനെ ഇപ്പം തീരില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രം കൊണ്ടാണ് ഞാൻ സഹായിക്കാൻ നിന്നത്.
ഓ അപ്പൊ വെക്കാൻ തിന്നാൻ വേണ്ടിട്ടാണ്.
അല്ലാണ്ട് പിന്നെ ഇന്നലെ പറഞ്ഞ കാര്യമാണ് ഗൈസ് ഇതൊക്കെ. അപ്പൊ അവർക്ക് ഇന്ന്
റുവ ബേബി, റുവാപ്പിക്ക് ചെറുതായിട്ട് പനിക്കണ്ട്. പിന്നെ
ഹോസ്പിറ്റലിൽ ചിലപ്പോൾ റുവാപ്പിനെ കൊണ്ട് അങ്ങനെ രാത്രി ഇന്ന് ഹോസ്പിറ്റലിൽ
ചെലപ്പോ ഇത് കഴിഞ്ഞിട്ട് നമ്മ റുവ ബേബിനായിട്ട് ഹോസ്പിറ്റലിൽ പോകും രാത്രി.
എന്തെങ്കിലും
അനുമോനോട് എന്താ ചെയ്യണ?
ഇൻഗ്രീഡിയൻസിൽ നമുക്ക് മെയിനായിട്ട് kunafa ഡോ വേണം. പിന്നെ ഞാൻ ഡാർക്ക് ചോക്ലേറ്റിന് ഞാൻ ഡയറി മിൽക്ക് നല്ലോണം മെൽറ്റ് ചെയ്ത് ബോയിൽ ചെയ്തെടുത്തേണ്ട. വൈറ്റ് ചോക്ലേറ്റിന് നല്ലോണം മിൽക്കി ബാർ മെൽറ്റ് ചെയ്ത് ബോയിൽ ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് കുറച്ച് പിസ്ത വേണം, നല്ലോണം ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ബട്ടർ വേണം. പിന്നെ ഇങ്ങനത്തെ കണ്ടെയ്നർ ആണെങ്കിൽ നമുക്ക് അലൂമിനിയം സോയിൽ പേപ്പറിൻ്റെ ആവശ്യമില്ല, കാരണം ജസ്റ്റ് ഒന്ന് മറിക്കുമ്പോൾ തന്നെ നമുക്ക് സാധനം കിട്ടും. ഞാൻ ഡയറി മിൽക്കിൻ്റെ ഷേപ്പിലല്ല കേട്ടോ കണ്ടെയ്നർ എടുത്തേക്കണം, ഞാനൊരു സർക്കിൾ ഷേപ്പിലാണ് കണ്ടെയ്നർ എടുത്തേക്കണം. പിന്നെ നമുക്ക് ഫസ്റ്റ് എന്നാ പിസ്ത ഒന്ന് നല്ലോണം ക്രഷ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഡാർക്ക് ചോക്ലേറ്റ് നമ്മുടെ കണ്ടെയ്നറിലൂടെ നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി, ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ഒരു ചെറിയ ലെയർ മതി, ഭയങ്കര കട്ടി തിക്കായിട്ട് വേണ്ട, ഒരു തിൻ ലെയർ മതി. ഉണ്ടോ? പിന്നെന്താണ് എന്തെങ്കിലും പറ. ഇത്ര നേരം കിച്ചണിലാറിഞ്ഞിട്ട് എനിക്ക് പിസ്തേക്ക അനുവും അപ്പവും കൂടെ എല്ലാം ക്ലീൻ ചെയ്ത് ഇതാക്കി തന്നു.
കണ്ടിട്ട് രസമുണ്ട്.
എന്ത്
അത് കണ്ടിട്ടെ
എന്ത് കണ്ടിട്ട്?
ചോക്ലേറ്റ് കണ്ടിട്ട് നക്കി അടിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്.
ആ ഞാൻ ചോക്ലേറ്റ് ബോയിൽ ചെയ്ത പാത്രമൊക്കെ കൊണ്ടുപോയി ഗൈസ്.
രണ്ട് കൈ
ഞാനല്ല ഗൈസ്,
പിന്നെ ആരാണ്?
ഇപ്പോണ് ഗൈസ്.
ഇപ്പു.
ഇപ്പുനെ കാണിച്ചു കൊടുത്തേ.
വേണ്ട, ഞാൻ ഡ്രസ്സിലാണ്ടിരിക്കുന്നു.
അതെ, ആ ഡ്രസ് ഇല്ലാണ്ടിരിക്കണേ.
അവൻ ഷഡിട്ടായിരിക്കുന്ന ഗൈസ്.
ഡ്രസ് ഇട്ടിട്ടില്ല
നമുക്കപ്പൊ ഇത് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് നേരം, ഒരു രണ്ട് മിനിറ്റ്. കട്ട് ചെയ്തു.
ഗൈസ്. പിസ്ത
പാനിലോട്ട് ബട്ടർ ഇട്ടിട്ട് നമ്മുടെ ഈ kunafa ഡോ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം.
കുനാഫ
ഇത്ര ഇടേണ്ട ആവശ്യമില്ല, കുറച്ചിട്ടാ മതി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ പിസ്ത നല്ലോണം ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് പിസ്തയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച പിസ്ത, പിന്നെ നമ്മൾ ഫസ്റ്റ് മെൽറ്റ് ചെയ്ത് വെച്ച വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിസ്ത കുറച്ചും കൂടെ ഇടാല്ലേ, കുറേ ഉണ്ട് പിസ്ത. പിസ്ത കുറേ ആയി, പിസ്ത കുറച്ചും കൂടെ ഇടാം.
ഹോട്ടലിൽ ഉണ്ടാക്കണവരാകോ?
ഹോട്ടൽ ഹോട്ടലിൽ ഉണ്ടാക്കണേക്കാളും ബെറ്റർ ആയിരിക്കൂടാ എന്ന് ഞാൻ പറയണം.
കഴിച്ചിട്ട് പറയാ. നീ പറഞ്ഞല്ലേ, കഴിക്കണവരല്ലേ പറയേണ്ടത്.
കുറച്ചും കൂടെ ഇടാം. ഇത് ഫുള്ള് പൊടിച്ചില്ലേ പിസ്ത?
ഫുള്ള് ഓടിച്ച്.
അപ്പൊ കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് നല്ലോണം ഇത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് കാണാം. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഇതിലോട്ട് നമുക്ക് ഇട്ട് സെറ്റ് ചെയ്യാം.
ഓവർ ബ്ലഷ് ആകണ്ടാട്ടാ.
ബ്ലഷാ മീൻസ്
ആ ഓവർ
നിന്റെ മുഖത്ത് ഓവറായിട്ട് ബ്ലഷ് ചെയ്യുന്നു.
കുഴക്കണ്ടാന്ന് ഓവർ ഓവറായിട്ട്
കാരണം നമുക്ക് ആ കുനാഫയുടെ ക്രഞ്ചിയായി കിട്ടണം.
ക്രഞ്ചി കിട്ടണം കടിക്കുമ്പോ തന്നെ.
കടി. അങ്ങനെ ഫില്ലിങ് നമ്മൾ നല്ലോണം സെറ്റ് ആക്കണം. ഞാൻ ജസ്റ്റ് സെറ്റ് ആയി കൊടുക്കണം. ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. എന്താ വന്നില്ലല്ല, വന്നില്ല ഗൈസ്, ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഈ ഫില്ലിംഗ് ഇല്ലേ, നമ്മളെ ഡാർക്ക് ചോക്ലേറ്റ്, അതിങ്ങനെ പൊക്കത്ത് നല്ലോണം സെറ്റായി കൊടുക്കണം.
അത് വെറുതെ ഇരുന്നവരുടെ കട്ട പിടിച്ച്
അപ്പൊ ഗൈസ്, നമ്മളെ വൈറൽ kunafa chocolate ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ അപ്പൊ ബാക്കി വന്ന കുറച്ച് പിസ്ത ഞാൻ ഇതുണ്ടല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് ഡെക്കറേഷന് നമുക്ക് ഇങ്ങനെ പൊക്കത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഗൈസ് kunafa നശിപ്പിച്ച്.
അവിടുന്ന് കമന്റ് നോക്കി.
ഞാൻ ഹെൽപ്പ് ചെയ്താ kunafa ടേസ്റ്റ് ഉണ്ടാവുന്ന തോന്നണ.
ഇനി നമുക്ക് ജസ്റ്റ്
അനു ഹെൽപ്പ് ചെയ്തോണ്ട് ആ പാത്രമൊക്കെ കഴുകാണ്ട് അവൾ രക്ഷപ്പെട്ട് നക്കി തുടച്ചെടുത്തിട്ടുണ്ട്.
അതെ, എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊക്കത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് വെച്ചാ മതി, നമ്മുടെ സാധനം റെഡി ആയിട്ടാ.
ഇപ്പൊ കോഴി അപ്പിട്ട പോലെ ആയാലടി തിരിച്ചിട്ടിട്ട്.
പിന്നെ പൈസ മുടക്കില്ലാണ്ട് വീട്ടിലുണ്ടാക്കാന്ന് ഞാൻ പറയണില്ല കേട്ടോ ഗൈസ്, സാധനങ്ങൾ വാങ്ങാൻ നല്ല ചെലവുണ്ട്.
നല്ല ചെലവ്,
അപ്പൊ ഞാൻ
ചെലവുണ്ട്.
നല്ല ചെലവ്
അപ്പൊ ഞാൻ വിചാരിച്ച്
ആ ക്യാഷിന് ഒരു അഞ്ച് kunafa സത്യം പറഞ്ഞു.
മേടിക്കാ.
അപ്പൊ ഞാൻ വിചാരിച്ചു മര്യാദക്ക് നമ്മെല്ലാരും പറയൂലേ പൈസ ചെലവില്ലാണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ
ആളെ
ഗൈസ് ഇന്നലത്തെ ക്രേവിങ്സിൽ എനിക്ക് ആ സൊമാറ്റോ കയറിയിട്ട് ഓർഡർ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ചെലവ് ഇത്രയും ചെലവ് വരൂലായിരുന്നു.
ഉണ്ടാക്കാം, ബുക്ക് ചെയ്താ മതിയായിരുന്നു.
പക്ഷെ നമ്മുടെ റച്ചുണ്ടാക്കണതിന്റെ അത്ര ടേസ്റ്റ് വരൂലല്ലോ ഗൈസ്.
വരൂല ഗൈസ്.
ഏത് മൂടി
പൊളി മൂട്.
നമുക്കപ്പൊ ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. കട്ട് ചെയ്തു.
അഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഫ്രീസറിൽ വെക്കാം. അഞ്ച് മിനിറ്റ്
അപ്പോൾ ടാപ്പ് ചെയ്താലേ
അഞ്ച് മിനിറ്റ് സെറ്റ് ആവാൻ ടൈമിൽ ദേ ഇവിടെ എല്ലാരും വെയിറ്റിംഗ് ആണ്.
ഒരു മണിക്കൂർ മുമ്പ് എല്ലാരും എണീപ്പിച്ചിരുത്തിയിട്ടുണ്ട് ഗൈസ് ഉറക്കത്തിൽ നിന്ന്.
ബാപ്പി നേരത്തെ കിടന്ന്, ബാപ്പിക്ക് ഇത്രയും ടൈം ഇരിക്കാൻ പറ്റില്ല.
വൈറൽ kunafa എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ എനിക്ക് തോന്നുന്നു റംസിയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കണമെന്ന് തോന്നുന്നു.
ഇത് കഴിച്ചിട്ട് ലാസ്റ്റ് വൈറസ് വരാണ്ടിരുന്നാ മതി.
ഇത്ര
അതെ, കഴിച്ചു നോക്കാദ്യം ഫസ്റ്റ്.
നീയല്ലേ ഉണ്ടാക്കിയത്?
റുവ ബേബി
എന്റെ മോൾ ഉണ്ടാക്കണേക്കെ നല്ല സൂപ്പർ ആയിരിക്കും എല്ലാം.
എല്ലാം നല്ല കൈപ്പുള്ളി ഉണ്ടാവാറില്ലേ?
എന്റെ മോൾക്ക് നല്ല കൈപ്പുണ്യം,
കണ്ടാ
പിന്നെ നമ്മ എപ്പോഴും കഴിക്കാറില്ലേ?
ഉമ്മിയുടെ കൈപ്പുണ്യാണ് കിട്ടിയേക്കണത്.
ആ പൊട്ടും ടേസ്റ്റ് ഇല്ല എന്നാണ് ഉമ്മി പറഞ്ഞത്.
റുവാപ്പിക്ക് ചെറുതായിട്ട് പനിയിട്ടാ കുറച്ച്.
ഇല്ല, സത്യം പറഞ്ഞില്ല.
ഓ റുവാപ്പി,
നമ്മ ഹോസ്പിറ്റലിൽ പോലെ ചിലപ്പോ ഇപ്പ
ചെലപ്പോ നമ്മിപ്പ അതും കഴിച്ച് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവും.
കാര്യം ഇപ്പവും വരും, ഇപ്പവും വരും.
ഏ
എന്തിനാണ്
അനുമോനിക്കൊന്നും പറയാനില്ലേ?
ഹോസ്പിറ്റലിൽ കാട്ടണ്ടേ പിന്നെ ഞാൻ മൂത്ത മാമല്ലേ.
പറയാനുണ്ട്, കഴിച്ചായിട്ട് പറയാലാ.
കഴിച്ച് കഴിഞ്ഞിട്ട് പറയാലോ. ഞാൻ ഉണ്ടായിക്കൊടുത്തപ്പോ കുറച്ചേ കുറച്ചേ കഴിക്കണ്ടായല്ല.
ആ ഏ അത്
അത് ഒരു സാമ്പിള് ഇനി വരാൻ
അത് ട്രെയിൽ ട്രൈ
നീ
പോകുന്നതാണ്.
അത് ട്രെയിലർ ഒട്ടിച്ചിട്ടത്.
ഉണ്ടാക്കണ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് ഞാൻ.
ഇനിയാണ് സിനിമ.
kunafa chocolate കഴിക്കാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഏ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല.
ഇല്ല,
ട്വന്റി ഫോർ അവേഴ്സായി ഞങ്ങൾ ഇപ്പൊ പറയണ പിന്നെ എന്ത് എക്സൈറ്റ്മെന്റ്?
കണ്ടിട്ട് തോന്നുന്നു.
നമ്മ പറഞ്ഞ പോലെ നമ്മ ഇന്നലെ രാത്രി തൊട്ട് പറയണാണ്.
ഞങ്ങളെ സഹായിച്ചു. ആ
ഇന്നലെ രാത്രി പറഞ്ഞത് ഇന്ന് രാവിലെ.
പിന്നെ നീ ഉണ്ടാക്കിയല്ലേ, അതാണ് ഒട്ടും
ഏ ഒരു എടാ, പിസ്ത ചൊല്ലി കൊടുത്തത് അമ്മ, ഇത്
നമ്മ നമ്മ പറഞ്ഞാൽ
ഇല്ല,
ചോക്ലേറ്റ് മെൽറ്റാക്കി കൊടുത്തത് അനു.
അമ്മ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അതെ,
കഥയിലെ പാട്ട്
ഇവളൊന്നും ചെയ്തിട്ടില്ല കാര്യം പറഞ്ഞാല്.
ആ കിച്ചൺ ഫുള്ള് ക്ലീൻ ആക്കി.
എവിടെ ക്ലീൻ ആക്കി?
ആ ഗ്യാസിലിട്ട് ആ നമ്മുടെ kunafa
ഞാൻ പറഞ്ഞതേ
ആ
ഇളക്കി റോസ്റ്റ് ചെയ്തെടുത്ത്.
ഞാൻ പറഞ്ഞതേ ഗ്യാസ് ഓൺ ആക്കിയത് ഇവളാണ്, ബാക്കിയെല്ലാം ചെയ്തത് ഞങ്ങളാണ്.
യെസ്,
അതന്നെ.
സത്യം പറഞ്ഞ ഇവള് ഫുഡൊക്കെ ഉണ്ടാവൂലേ ഗൈസ്. അപ്പൊ ഇവള് പറയും എന്താ നല്ലയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ
അതൊന്നും ഇവളല്ല ഗൈസ്, അതൊക്കെ ഞങ്ങളാണ് ഗൈസ്.
ഉമ്മയാണ് ഗൈസ്,
വെറുതെ പറയണേട്ടാ.
റൂമിൽ ചെന്ന് കൂമ്പിനിട്ടിടിക്കുന്നു. അതാ പറഞ്ഞു.
ഉമ്മയാണ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണെല്ലാം.
ഉമ്മ ഹെൽപ്പ് ചെയ്ത് തരും, എല്ലാ സാധനം കട്ട് ചെയ്ത് തരും.
ഹലോ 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 hello hello.
എന്ത് പറ്റി? എല്ലാ സാധനം കട്ട് ചെയ്ത് തരും, അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും. ഇതിന് പേര് രണ്ടുപേരാ ഹെൽപ്പ് ചെയ്തത്.
ബാക്കി കണ്ടിരുന്ന അവളിരുന്ന് തിന്നു.
അപ്പൊ ഞാനോ
ആദ്യമായിട്ടാണ് അപ്പു അപ്പു ആദ്യമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നത്, പിസ്ത പൊളിച്ചത്.
പിന്നെ ഞാനാണ് അവളെ kunafa ഉണ്ടാക്കിയത് ഗൈസ്.
പിന്നെ അവിടെ മാറി നിന്ന് ഗെയിം കളിക്കണേ കേട്ടാ.
നീ എന്നാ കുറച്ച് യൂണിയൻകാരെ വിളിച്ച് ജയിക്കടേ അതൊക്കെ.
നമുക്കിപ്പ ഒരു മണിയായി, രാത്രി രാത്രി ഒരു മണിയായി കറക്റ്റ്.
ഉമ്മിനൊന്ന് കാട്ടിത് ഉമ്മി ക്യാമറേന്റെ അടുത്ത് വന്നു ഗൈസ്.
നമുക്ക് ഒന്നേ കാലാവുമ്പോ എടുക്കാം.
അയ്യോ
ഉമ്മയുടെ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്നും കൂടെ സെറ്റ് ചെയ്യാം.
എന്ത് പൊളി, wow.
kunafa chocolate, viral kunafa chocolate നമ്മൾ വീട്ടിലുണ്ടാക്കി ഗൈസ്.
വരൽ കുനാഫെ മീൻ വെച്ചാണ് ഉണ്ടാക്കിയത്.
എടാ ഇപ്പൊ അതെ സംഭവം ഇത് ഫ്ലോപ്പ് ആണെങ്കിൽ അപ്പൊ തന്നെ സൊമാറ്റോ ഒരെണ്ണം ബുക്ക് ചെയ്തോ നീ kunafa.
എനിക്ക് കണ്ടിട്ട് സെറ്റ് ആവുക, കാരണം അതിനുള്ളിലെ ഫില്ലിങ്സ്
എനിക്കൊന്നു kunafa മീൻ വെച്ചാണ് ഉമ്മ ഉണ്ടാക്കിയതെന്നാണ്.
അടിപൊളി ഫില്ലിങ്സ് ഒരു രക്ഷയില്ല.
വരൽ kunafa എന്നാണ് പറഞ്ഞത്. വരൽ എന്ന് പറഞ്ഞ മീനല്ലേ.
കുനാഫയും വൈറ്റ് ചോക്ലേറ്റും പിസ്ത ക്രഷ് ചെയ്തതും കൂടെ മിക്സ് അടിപൊളിയാണ്.
പിന്നെ എല്ലാരും സ്വന്തം ഉണ്ടാക്കണേനെ പൊക്കി പറയുന്ന അറിയാലോ, ഈ ഓഡിയൻസ് ആണ് അതിന്റെ റിസൾട്ട് അറിയണത്.
ഞാൻ ഞാൻ സത്യസന്ധമായിട്ട് പറയുള്ളൂ, ഞാൻ
അല്ലെങ്കിലേ ഇപ്പൊ
കൈ എടി കഴിച്ചേണ്ട എങ്ങനെയുണ്ടെന്ന് പറയാ,
ഉണ്ടാക്കിയാലും വേറെ ആളുണ്ടാക്കിയാലും സത്യം. ഓക്കെ, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം അല്ലേ അമ്മേ?
അല്ലെങ്കിൽ നമുക്കൊരു പണി ചെയ്യാം, നിനക്ക് ഓൺലൈനിൽ ഒരു പിസ്ത മറ്റേ ഇത് ബുക്ക് ചെയ്യാം, kunafa chocolate.
പിസ്സേ
എന്തിന്
അതിന്റെ ടേസ്റ്റ് ഇതിന്റെ ടേസ്റ്റ് നോക്കാം,
കമ്പയർ ചെയ്യാം.
എന്തിനാണ്?
കമ്പയർ ചെയ്യാം.
ഞാൻ സത്യം പറഞ്ഞ യൂട്യൂബ് റെഫറൻസ് നോക്കിയിട്ടാണ് ഉണ്ടാക്കിയേക്കണം.
ആ
അത് അതിൽ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് ദുബായ് ചോക്ലേറ്റ് ആണ്.
അപ്പൊ ആ ടേസ്റ്റ് തന്നെ എന്തായാലും ഉണ്ടാവൂല.
അതേപോലത്തെ ദുബായ് പോയിട്ട് kunafa chocolate ആണ് വേണ്ടത്.
യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയാൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റും.
ദുബായി പോയി കഴിക്കാൻ പറ്റില്ലല്ലോ.
അതിൽ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാം ഓൺലൈനിൽ കിട്ടണില്ലേ?
ആ ഓൺലൈനിൽ ദുബായി എത്തിക്കൂലല്ലോ, ദുബായിക്ക്
ഇവിടെ
ഉണ്ട് ഉണ്ട് ഉണ്ട്,
പോകണം.
കിട്ടൂല.
ട്രെയിനിൽ കിട്ടും.
ഇവിടെ നമ്മ ഇന്ന് പോയപ്പോ റാണി എന്തൊക്കെ ഐറ്റംസ് മേടിച്ച്.
അല്ലോ
ആ നമുക്ക് എന്നാലും ഇപ്പൊ ഇത് കഴിച്ചു നോക്കാം. നമുക്ക് പതിനഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം.
ആ.
അങ്ങനെ kunafa chocolate റെഡി ആയിട്ടാ. പക്ഷെ എനിക്ക് തോന്നുന്നുള്ള ഇത് വേറെ പ്ലേറ്റിലോട്ട് മറിക്കാൻ പറ്റുമെന്ന്. കാരണം ഞാൻ ഫോയിൽ പേപ്പർ വെച്ചില്ല. അപ്പു പറഞ്ഞപ്പോ ഭയങ്കര തർക്കിച്ചിട്ടില്ലേ ഈ കണ്ടെയ്നറിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിച്ചതാണ് ഇങ്ങോട്ട്. നമുക്ക് എന്തായാലും നോക്കാം മറിക്കാൻ പറ്റുമെന്ന്. അല്ലെങ്കിൽ നമ്മ സ്പൂണിൽ പുഡിങ് പോലെ കോരി തിന്നേണ്ടി വരും ഗൈസ്. ഗൈസ് എത്രയൊക്കെ നോക്കിയിട്ടും ഈ സംഭവം ഈ പ്ലേറ്റിലോട്ട് മറിക്കാൻ പറ്റണില്ല. അപ്പൊ കുറച്ചും കൂടെ സെറ്റായാൽ മറിക്കാൻ പറ്റും. പക്ഷെ ഉമ്മ കിടന്നപ്പോ വാപ്പ എണീറ്റ്, ഉമ്മ റൂമിലോട്ട് ചെന്നപ്പോഴത്തേക്കും വാപ്പ എണീറ്റ് ഉമ്മ എണീറ്റ്. ഞാൻ വിചാരിച്ചു ആർക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ നമുക്ക് സ്പൂൺ കൊണ്ട് പുഡിങ് പോലെ കോരിയെടുത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇതിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, വാപ്പിക്കും ഉമ്മയ്ക്കും കൊടുക്കട്ടെ ട്ടപ്പ. അപ്പൊ ഞാനെന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് അവരെ കിടന്നിട്ടാ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ക്രഞ്ചിനെസ്സും kunafa ഡോവിൻ്റെ ആ ക്രഞ്ചിനെസ്സും ചോക്ലേറ്റ് ഒക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ until then stay tuned, bye.